2008-ൽ റിലീസ് ചെയ്ത Pranayakalam എന്ന സിനിമ. നടി വിമല രാമനും നായകനായി കൊച്ചി ആലുവക്കാരനായ Ajmal Ameer എന്ന ചെറുപ്പക്കാരനും എത്തിയ സിനിമ. Ajmal Ameer പിന്നീട് Madambi യിൽ Mohanlal ഇന്റെ അനിയനായും Pathaam Valavu ഇൽ ഒരു പോലീസുകാരനായുമെല്ലാം അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ നടന്റെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സംഭവം പാറി നടക്കാനും തുടങ്ങി. ഇതോടെ കൂടും കുടുക്കയുമെടുത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മുഴുവൻ പൂട്ടി ഓടിയിരിക്കുകയാണ് നടൻ Ajmal Ameer. നടന്റെ പുറത്തു വന്ന ഒരു പെൺകുട്ടിയുമായുള്ള വോയിസ് ക്ലിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഹായ് എന്ന് പറഞ്ഞ് വീഡിയോ കോൾ തുടങ്ങുന്നതും പിന്നാലെ വീഡിയോ ഓഫ് ചെയ്ത് വോയിസിലേക്ക് കോൾ മാറുന്നതും കാണാം. തുടർന്ന് വൃത്തിയാക്കേണ്ടേ നിന്റെ മേലൊക്കെയെന്ന് അജ്മൽ പറയുന്നതും എന്തിനാ എന്ന് പെൺകുട്ടി ചോദിക്കുന്നതും കേൾക്കാം. അതിനുശേഷം നടൻ പറയുന്നത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അതുകേട്ട് താൻ മാരീഡ് അല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. താൻ ഇതൊക്കെ എന്തിനാ അറിയുന്നേ, നമുക്കൊരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാനല്ലേ, ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം, തനിക്ക് രാവിലെ പോയാൽ പോരെ എന്നൊക്കെ നടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെ നിൽക്കുമെന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ താമസിക്കാൻ ഞാൻ സ്ഥലം അറേഞ്ച് ചെയ്യാമെന്നും നടൻ പറയുന്നുണ്ട്. ഇത്തരത്തിൽ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അജ്മലിന്റെ ഭാഗത്തു നിന്നും